കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളന നഗരിയിൽ സ്ഥാപിക്കാനുള്ള കൊടിമര ജാഥയ്ക്ക് ഇടുക്കി ഉപ്പുതോട്ടിൽ നിന്ന് തുടക്കമായി. പി ടി തോമസ് നഗറിൽ നിന്ന് ആരംഭിച്ച കൊടിമര ജാഥയുടെ ഉദ്ഘാടനം യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി നിർവഹിച്ചു. കെ പി എസ് ടി എയുടെ സംസ്ഥാന സമ്മേളന നഗരിയിൽ സ്ഥാപിക്കുന്ന കൊടിമരവും വഹിച്ചുകൊണ്ടുള്ള ജാഥയ്ക്കാണ് ഉപ്പുതോട്ടിൽ തുടക്കമായത്. കോൺഗ്രസ് നേതാവായിരുന്ന പി ടി തോമസിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടാണ് കൊടിമര ജാഥയ്ക്ക് തുടക്കം കുറിച്ചത്. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ജാഥ ഉദ്ഘാടനം ചെയ്തു.
വളർന്നു വളർന്നു വന്നിട്ടുള്ള നിരവധിയായ യുവന യുവജന നേതാക്കളുടെ മനസ്സിൽ എന്നും ഒരു സ്മരണയായി നിലനിൽക്കുന്ന, പ്രത്യേകിച്ച് കെ പി എസ് ടിയോട് ഏറ്റവും അടുത്ത ബന്ധം പുലർത്തിയിരുന്ന, എന്റെ ഇടത്തും വലത്തും നിൽക്കുന്ന കെ പി എസ് ടിയുടെ നിരവധിയായ നേതാക്കന്മാരെ നേതൃത്വ നേതൃനിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വ്യക്തിപരമായ ഇടപെടൽ നടത്തിയിട്ടുള്ള, ഏ- ഏറ്റവും നമ്മുടെ മനസ്സിൽ എന്നും ഓർമ്മയായി നിലനിൽക്കുന്ന ആ ശ്രീ പി ടി തോമസിന്റെ ശവകുടീരത്തിൽ നിന്നും പ്രാർത്ഥന നടത്തി, പുഷ്പാർച്ചന നടത്തി ഈ കൊടിമര ജാഥ ഇവിടെ ആരംഭിക്കുമ്പോൾ നമ്മുടെ എല്ലാം ആ മനസ്സിൽ ആ, നിറഞ്ഞ ഒരു ഓർമ്മ ഓർമ്മ ആ, കടന്നു വരികയാണ്.
കെ പി എസ് ടി എ ജില്ലാ ചെയർമാൻ ജെയ്സൺ മാത്യു അധ്യക്ഷനായിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് അബ്ദുൾ മജീദ് മുഖ്യപ്രഭാഷണം നടത്തി. Advocate K B Selvam, P A Francis എന്നിവർ സംസാരിച്ചു.
കെ പി എസ് ടി എ സിന്ദാബാദ്! സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്! കൊടിമര ജാഥ സിന്ദാബാദ്!
കെ പി എസ് ടി എ ഭാരവാഹികളായ ജോർജ് കുട്ടി, M V Saji, T Jose, K Suresh Kumar, George Jacob, Jobin Kalathikattil, Atlee V K, K R Unnikrishnan Nair തുടങ്ങിയവർ നേതൃത്വം നൽകി.